കേസന്വേഷണത്തിൽ കുറ്റവാളികളെ കുടുക്കാനുള്ള സി ആർ സന്തോഷിന്റെ മിടുക്ക് ഇടുക്കിയിലെ പോലീസ് സേനയ്ക്ക് തുണയായത് നിരവധി തവണയാണ്. ഈ മികവിന് രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ Adimaly സ്വദേശി സബ് ഇൻസ്പെക്ടർ സി ആർ സന്തോഷിനെ തേടിയെത്തിയപ്പോൾ അത് ഇടുക്കി പോലീസ് സേനയ്ക്കും അഭിമാന നിമിഷമായി മാറി. ജില്ലയിലെ നിരവധി കൊലപാതക കേസന്വേഷണങ്ങളിൽ നിർണായക പങ്കുവഹിച്ച Adimaly ശ്രീനിലയത്തിൽ സന്തോഷിനാണ് വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡൽ ലഭിച്ചത്. ഇപ്പോൾ കാണാം ഒരു റിപ്പോർട്ട്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മലബാർ സ്പെഷ്യൽ പോലീസ് സേനയിൽ കോൺസ്റ്റബിളായിട്ടാണ് സി ആർ സന്തോഷ് ജോലിയിൽ പ്രവേശിച്ചത്. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷത്തെ സർവീസ് ജീവിതത്തിൽ ഇടുക്കി ജില്ലയിൽ നടന്ന നിരവധി കൊലപാതക കേസുകളിൽ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിന് നിർണായക പങ്കുവഹിച്ച ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. പ്രമാദമായ മൂന്നാർ അനന്തരാമൻ കൊലക്കേസ്, അടിമാലിയിലെ ടാക്സി ഡ്രൈവറെ തമിഴ്നാട്ടിൽ കൊന്നു കുഴിച്ചുമൂടിയ കേസ്, അടിമാലിയിലെ രാജധാനി കൊലപാതക കേസ്, കുഞ്ഞൻപിള്ള കൊലപാതക കേസ്, തമിഴ്നാട് ഇരച്ചിൽപ്പാല വെള്ളച്ചാട്ടത്തിൽ പാസ്റ്ററുടെ ഭാര്യ സാലിയെ കഴുത്തറുത്ത് കൊന്ന കേസ്, കുരിശുപാറ ഗോപി കൊലക്കേസ്, പണിക്കൻകുടിയിൽ കാമുകൻ സിന്ധുവിനെ അടുപ്പിൽ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സംഭവം, മറയൂർ എ ടി എം കവർച്ച തുടങ്ങിയവയുടെ കേസന്വേഷണങ്ങളിൽ അന്വേഷണ മികവ് തെളിയിച്ചിരുന്നു സന്തോഷ്. മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസിന്റെ സഹായത്തോടെ ഇതര സംസ്ഥാനക്കാരായ പ്രതികളെ കസ്റ്റഡിയിൽ എടുക്കുന്നതിലും മികച്ച പങ്ക് വഹിച്ചിട്ടുണ്ട്. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലും കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്തിട്ടുണ്ട്. Adimaly പോലീസ് സ്റ്റേഷനിൽ നിരവധി വർഷം ജോലി ചെയ്യുകയും ജനമൈത്രി പോലീസിന്റെ സേവന പ്രവർത്തനങ്ങളിലൂടെ പൊതുസമ്മതനുമായിരുന്നു. കേസുകൾ കോടതിയിൽ സമർപ്പിക്കുന്ന രേഖകൾ തയ്യാറാക്കുന്നതിലും മികവ് പുലർത്തിയിരുന്നു.
ഇടുക്കി ജില്ലയായിട്ട് കേന്ദ്രീകരിച്ച് ഒട്ടനവധി പ്രമാദമായ കേസുകളുടെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണ്. പ്രധാനമായി മൂന്നാറിലുള്ള അനന്തരാമൻ കൊലപാതക കേസ്, അതുപോലെ തന്നെ അടിമാലിയിലുണ്ടായ ആ, രാജധാനി ട്രിപ്പിൾ മർഡർ കേസ്, കമ്പകക്കാനത്ത് നാല് പേരെ കൊന്ന് കുഴിച്ചുമൂടിയ കേസ്, അതുപോലെ തന്നെ ആ, സിന്ധു എന്ന് പറഞ്ഞ സ്ത്രീയെ പണിക്കൻകുടിയിൽ കൊന്ന് കുഴിച്ചുമൂടിയ കേസ്, അതുപോലെ ടാക്സി ഡ്രൈവറെ അടിമാലിയിൽ നിന്നും ഏ, ഓട്ടം പിടിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസ്, അതുപോലെ ഒട്ടനവധി കേസുകളിൽ എനിക്ക് എന്റേതായ സാന്നിധ്യം, അന്വേഷണത്തിൽ സാന്നിധ്യം അറിയിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഈ കേസുകളിലൊക്കെ അന്വേഷണവും എല്ലാം ഏഹ്, വിശകലനം ചെയ്തുകൊണ്ടാണ് ഇങ്ങനെയൊരു മെഡലിലേക്ക് എത്താൻ കഴിഞ്ഞതെന്നാണ് എന്നാണ് ഞാൻ കരുതുന്നത്.
രണ്ടായിരത്തി ഒൻപതിൽ മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ, രണ്ടായിരത്തി പതിനെട്ടിൽ ബാഡ്ജ് ഓഫ് ഓണർ എന്നിവ കൂടാതെ നൂറ്റി ഇരുപത്തിയഞ്ച് ഗുഡ് സർവീസ് എൻട്രികളും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇടുക്കി ഡിവൈഎസ്പി ഓഫീസിൽ മൂന്ന് വർഷമായി ക്രൈം വിഭാഗത്തിൽ സേവനമനുഷ്ഠിച്ച് വരികയാണ്. കഴിഞ്ഞ വർഷം ആഗസ്റ്റിൽ പ്രഖ്യാപിച്ച അവാർഡ് ഈ വർഷം സ്വാതന്ത്ര്യദിനത്തിൽ തിരുവനന്തപുരത്ത് വച്ച് മുഖ്യമന്ത്രി സി ആർ സന്തോഷിന് സമ്മാനിച്ചു.
എനിക്ക് ഏഹ്, ഒരിക്കലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ഇൻഡിവിജ്വൽ പെർഫോമൻസ് കൊണ്ട് ഇങ്ങനെയൊരു നേട്ടം കൈവരിക്കാനായി സാധിക്കുകയില്ല. അതിൻ്റെ പിന്നിൽ നമ്മളോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച ഒരു ഒരു പിടി സഹപ്രവർത്തകരും അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥരും അതുപോലെ തന്നെ നാട്ടുകാരുടെയും എല്ലാ സഹായവും ഉണ്ടെങ്കിലേ നമുക്കിങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ഞാൻ എൻ്റെ സഹപ്രവർത്തകർക്കും എൻ്റെ മേലുദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ എനിക്ക് സഹായ സഹകരണം തന്ന നാട്ടുകാർക്കും അതിലൊക്കെ ഉപരി എൻ്റെ എന്നോടൊപ്പം എല്ലാ സഹകരണവും തന്ന് എന്നോടൊപ്പം നിൽക്കുന്ന എൻ്റെ കുടുംബത്തിനും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ എനിക്ക് അടിമാലിയോട്, പട്ടണത്തോട്, അടിമാലിയോട് എനിക്ക് പ്രത്യേകം തന്നെ നന്ദി പറയേണ്ടതുണ്ട്. കാരണം എൻ്റെ ഈ നേട്ടത്തിൽ അടിമാലിയിൽ ഒന്നടങ്കം ജനങ്ങൾ ആഹ്ലാദിക്കുകയും എന്നോടൊപ്പം തന്നെ ആഹ്ലാദിച്ചു എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു.
കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഇരുപത്തിയൊൻപതാമത് ഇടുക്കി ജില്ലാ സമ്മേളനവേദിയിൽ പോലീസുകാർ അവതരിപ്പിച്ച പ്രത്യേക സമൂഹഗാനം എഴുതി അവതരിപ്പിച്ചതും അന്ന് Adimaly ജനമൈത്രി പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന സി ആർ സന്തോഷായിരുന്നു. മൂന്ന് പതിറ്റാണ്ട് നീണ്ട പോലീസ് സേവനത്തിന് രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ തേടിയെത്തിയപ്പോൾ ഏറെ സന്തോഷത്തിലാണ് സന്തോഷിന്റെ കുടുംബവും. തൊടുപുഴ ശ്രീനിലയത്തിൽ രാഘവൻ നായർ രത്നമ്മ ദമ്പതികളുടെ അഞ്ചു മക്കളിൽ മൂത്ത മകനാണ് സന്തോഷ്. തൃക്കാരിയൂർ വെല്ലൂർ കുടുംബാംഗം രജിയാണ് ഭാര്യ. വിദ്യാർത്ഥികളായ അർജുൻ സന്തോഷ്, പാർത്ഥിവ് സന്തോഷ് എന്നിവർ മക്കളാണ്. പുരസ്കാരങ്ങൾക്കും ആദരങ്ങൾക്കുമിടയിലൂടെ കുറ്റകൃത്യങ്ങൾ തടയാനുള്ള നിശ്ചയദാർഢ്യത്തോടെയുള്ള യാത്രയിലാണ് C R Santhosh. News bureau, Adimaly.